ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അല്പം പുലർച്ചെയാണ്, രാവിലെയാണ്. ചില സംഗതികൾ നമുക്ക്, ചില വിവരങ്ങൾ, ഇൻഫർമേഷൻസ് നമുക്ക് ലഭിക്കുമ്പോൾ ഞാനത് അതങ്ങ് മാറ്റി വയ്ക്കാറില്ല. വേഗം തന്നെ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. അതിരാവിലെ എന്നെ വിളിച്ച് സുമിത്ര ടീച്ചർ എന്നെ വിളിച്ചൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാനായിട്ട് അതെൻ്റെ മനസ്സിൽ നിന്നിങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ വീർപ്പ് മുട്ടുമല്ലോ, നമുക്കൊരു ശ്വാസം വിടാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാകും. അല്ലെങ്കിൽ തുറന്ന് മറ്റുള്ളവരോട് ഇങ്ങനെ അത് നമുക്ക് ഷെയർ ചെയ്യണമെന്നുള്ളൊരു ഒരു അവസ്ഥാന്തരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിന് അത്രമാത്രം പ്രോ വിഷമകരമായ അവസ്ഥ വരുമ്പോൾ, അത്രമാത്രം നമ്മളെ ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഞാൻ നേരെ നിങ്ങളുടെ മുന്നിലേക്കാണ് വരുന്നത്. ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാറില്ല, കാരണം എനിക്കതങ്ങനെ മനസ്സിൽ സൂക്ഷിക്കുവാനായിട്ട് കഴിയാറില്ല. അതാണ് സത്യസന്ധമായ വസ്തുത. അതുകൊണ്ടാണ് ഞാൻ ഈ രാവിലെ തന്നെ, രാവിലത്തെ അതുകൊണ്ട് പ്രകാശത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു അഭാവം നേരിടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിലും പറയാതെ വയ്യ. ഫോർട്ട് കൊച്ചിയിലാണ് നമ്മുടെ സുശീലയുടെ വീട്. സുശീലയുടെ മൊത്തം പേര് സുശീല ക്ലീറ്റസ് എന്നാണ്. ഭർത്താവ് ക്ലീറ്റസാണ്. അദ്ദേഹം മുംബൈയിൽ വളരെ കഷ്ടപ്പെട്ട് മുംബൈയിലൊരു ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്. കുക്കാണ് അദ്ദേഹം, സൗത്ത് ഇന്ത്യൻ കുക്കാണ്. അമ്മയുണ്ട്. അമ്മയുടെ പേര് മേരി എന്നാണ്. ഇവർ മൂന്ന് ഒരേ ഒരേ ഒരു മകനുണ്ട്. മകൻ്റെ പേര് ഷാരോൺ എന്നാണ്. ഫോർട്ട് കൊച്ചിയിൽ ആണ് ഇവർ താമസിക്കുന്നത്. സാധാരണ, തികച്ചും സാധാരണ, എക്സ്ട്രീം സാധാരണ കുടുംബമാണ്. വലിയ പൈസയൊന്നുമില്ല, അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരേ ഒരു മകനാണ് ഷാരോൺ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇതിനാസ്പദമായ സംഭവം ഞാൻ ആദ്യം തന്നെ പറയും. സംഭവം ഞാൻ പറഞ്ഞാൽ, ഞാൻ ഈ സുമിത്ര ടീച്ചറോട് പറഞ്ഞ കുറിച്ച് പറഞ്ഞിരുന്നു. ടീച്ചറെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഒരു ദിവസം രാവിലെ ഈ സുമിത്ര ടീച്ചറിൻ്റെ, ഒരു ദിവസം രാവിലെ ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം തന്നെ രാവിലെ സുമിത്ര ടീച്ചറിൻ്റെ വീട്ടിൽ സുമിത്ര ടീച്ചറെ കാണുവാനായിട്ട് ഒരു പ്രായമായ ഒരു സ്ത്രീ എത്തി. എഴുപതിനോ എഴുപത്തഞ്ചിനോടടുത്ത പ്രായമുള്ള ഒരു സ്ത്രീയാണ് എത്തിയത്. അവർ ടീച്ചറെ കാണാനായിട്ട് വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ടീച്ചർ സ്കൂളിലാണ്, അത്യാവശ്യം പേരുള്ള ടീച്ചറാണ് സുമിത്ര ടീച്ചർ. ഞാൻ മറ്റൊരു കാര്യം പറയുന്നത്, ടീച്ചറുടെ പേര് ഞാൻ അല്പം മാറ്റിയാണ് പറയുന്നത്, കാരണം ഇങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. അവർ വന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്നാല് വടിയായിട്ടാണ് അവർ ടീച്ചറെ കാണാനായിട്ട് വന്നത്. മൂന്നാല് നല്ല വടി, നല്ല ചൂരൽ വടിയായിട്ടാണ് വന്നത്. അവർ രാവിലെ ടീച്ചറുടെ അടുത്ത് വന്നിട്ട് ടീച്ചറുടെ മുമ്പിൽ വന്നിട്ട് ഈ മേരിയമ്മ എന്ന് പറഞ്ഞ് ഈ അമ്മ കരയുകയാണ്. അവർ വടി, ടീച്ചർ ചോദിച്ചു, എന്തു രാവിലെ അതിരാവിലെ ഒരാൾ വീട്ടിൽ വന്നിട്ട് വടിയുമായിട്ട് വീട്ടിൽ വന്നിട്ട് ടീച്ചറിൻ്റെ വടി കൊടുത്ത് നിന്ന് കരയുക എന്ന് പറയുമ്പോഴേക്കും നമുക്കത് അസ്വാഭാവികമായിട്ട് തോന്നുമല്ലേ. പക്ഷേ അത് അസ്വാഭാവികത അല്ലായിരുന്നു. ഒരു അമ്മയുടെ, ഒരു അമ്മൂമ്മയുടെ, അവർ മുത്തശ്ശിയാണ്, അവരുടെ മനസ്സിലെ മാനസിക വിഹോലതകളും അവരുടെ ആകുലതയും വേവലാതിയും വേദനകളും അവരെ ടീച്ചറോട് പറയുകയാണ്. ടീച്ചറെ, ഇത് കുറച്ച് വടികളാണ്, ടീച്ചർ ഒരു കാര്യം ചെയ്യണം, ദയവായിട്ട് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുമല്ല, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ പിള്ളേർക്ക് വേണ്ടിയിട്ടുമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇത്രയെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ ടീച്ചറെ. ഞാൻ ഈ വടി എന്തിനാണ് തരുന്നത് ചോദിച്ചാൽ, ഇപ്പോൾ പള്ളിക്കൂടമൊക്കെ തുറക്കും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും, ടീച്ചർ ഒരു കാര്യം ചെയ്യണം, പിള്ളേരെ അടിക്കണം നന്നായിട്ട്. എനിക്കിത് പറയുമ്പോൾ ഞാൻ മൻ മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെ പറയാനായിട്ട്. കുഞ്ഞുങ്ങളെ നന്നായിട്ട് അടിക്കണം, അടിച്ചു വളർത്തണം, അടിച്ചവരെ പഠിപ്പിക്കണം. അവർക്ക് തെറ്റും ശരിയും, അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവർക്കിപ്പോൾ ആരെയും പേടിയില്ല. അച്ഛനെ പേടിയില്ല, അമ്മയെ പേടിയില്ല, വീട്ടുകാരെ ആരെയും പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല. അവർക്കാകെ ഞാൻ വിശ്വസിക്കുന്ന ഒരു അല്പമെങ്കിലും പേടിയുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ചെറിയ ഈ ടീച്ചർമാരെയൊക്കെ അവർക്ക് ഇച്ചിരി പേടിയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വരെ അത് അസ്തമിച്ച് പോയിട്ടില്ല. നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനകത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ടീച്ചർമാരെ പോലും പേടിയില്ലാത്ത ടീച്ചർമാരെ, അങ്ങനെയാണ് ചില ടീച്ചർമാരൊക്കെ ചെയ്യുന്നത്. ആ ഒരവസ്ഥയിലേക്കൊക്കെയാണ് എത്തിയിരിക്കുന്നത്. എങ്കിലും ഞാൻ പറയുകയാണ്, കുറച്ച് കുറേ ശതമാനമെങ്കിലും ഇപ്പോഴെങ്കിലും അവരെ ടീച്ചർമാരെ അവർ ഭയപ്പെടു ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ടീച്ചർ ഒരു കാര്യം ചെയ്യണം, ഈ വടി വാങ്ങിച്ചിട്ട് എന്ത് തന്നെ സംഭവിച്ചാലും കുഴപ്പമില്ല, ടീച്ചർ നിങ്ങൾക്ക് അടിക്കാം, നിങ്ങൾക്ക് അടിക്കാനുള്ള അവകാശമുണ്ട്. പിള്ളേരെ അടിച്ചു വളർത്തണം, അവരുടെ തെറ്റുകൾക്ക് അവർ നല്ല ചുട്ടയടി കൊടുക്കണം, ചുട്ട ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മരി പ്രായമായി പത്തും എൺപതും എഴുപതും വയസ്സായ ആളുകൾ നീറ് നീറും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്നുള്ള ഇത് ഗതികേടിലേക്കാണ് എൻ്റെ മക്കളും എൻ്റെ മോനും മോളുമൊക്കെ അനുഭവിക്കുന്ന ആ മാനസിക വിഷമം, എൻ്റെ കൊച്ചുമക്കൾ ജയിലിൽ പോകുന്ന മാനസിക വിഷമം, അവർ കൊലയാളികളും പിന്നെ പിടിച്ചു പറിക്കാരും പോകുന്ന മാനസിക വിഷമം, അത് കാണേണ്ട, അത് കണ്ട് ജീവിക്കേണ്ട ശിഷ്ടകാലം തള്ളി നീക്കേണ്ടി വരുന്ന ഒരു ഒരു കാഴ്ചപ്പാട്, ആ ഒരു ഗതികേടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിനെന്താണെന്ന് വെച്ചാൽ വേറെ ആരോടും പറയാൻ വയ്യ. പോലീസ് സ്റ്റേഷനിലോ ജഡ്ജിയിലോ നിയമത്തിനോ അവിടെ ഇവിടെ ഒന്നും പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ടീച്ചർമാർക്ക് ഒരു പക്ഷേ അവരെ നന്നാക്കാനായിട്ട് സാധിക്കുമായിരിക്കും. അതുകൊണ്ട് ഈ വടി വെച്ചിട്ട് പിള്ളേരെ അവരെ തല്ലി തല്ലി അവരെ വളർത്തണം. പണ്ടത്തെ കാലത്ത് നമ്മളൊരു കുഞ്ഞു തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അടിച്ചു വളർത്തുന്നതിൻ്റെ, ശാസിച്ച് വളർത്തുന്നതിൻ്റെ ഒത്തിരി ഒരു പരിരക്ഷ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല. ഇപ്പോൾ അവർക്കാർക്കും പേടിയില്ല, അവരെ ശാസിക്കാൻ ആരുമില്ല, അവരെ കുറ്റപ്പെടുത്താൻ ആരുമില്ല, അവരെ വഴക്ക് പറയാൻ ആരുമില്ല. അവർ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്നാണ് സമൂഹവും എല്ലാവരും പറയുന്നത്. അവരെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് മാതാവിനെ അടിച്ചു, അല്ലെങ്കിൽ പിതാവിനെ അടിച്ചു, അല്ല അവരെന്നെ അങ്ങനെ ചെയ്തു, ഇവരെന്നെ ഇങ്ങനെ ചെയ്തു, അവർക്കെതിരെ ശിക്ഷ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ നടപടി ഉണ്ടായിട്ട് കൊച്ചിനെ പരീക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കളെ തന്തേനും തള്ളയും കൊണ്ട് ജയിലിൽ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഫലം എന്താണെന്ന് ടീച്ചർക്ക് അറിയാമോ? ഒരു അവർക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞു പോലും അവർക്ക് ശല്യമായിട്ട് വന്നിട്ട് അതിനെ പോലും തല്ലിക്കൊല്ലുന്നു, അതിനെ പോലും വലിച്ചെറിയുന്നൊരു ഗതികേടിലേക്ക് ഇപ്പോഴത്തെ പിള്ളേരെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു പരിരക്ഷയോട് കൂടിയിട്ട്, ആ ഒരു സംസ്കാരത്തോട് കൂടിയിട്ട്, ആ ഒരു ഇതിലേക്കല്ല അവർ വളരുന്നത്. അവർക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് ടീച്ചർ ഇത്രയെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ടീച്ചർക്ക് ശരിയായിട്ട് പറഞ്ഞാൽ ആ മേരിയമ്മയുടെ ടീച്ചർ എന്നോട് പറഞ്ഞ മേരിയമ്മയുടെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയാം. ഒരു അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം നമ്മുടെ ബാലാവകാശ കമ്മീഷനെ ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയുകയൊന്നുമല്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു സ്കൂളിലൊന്ന് വഴക്ക് പറയുവാനായിട്ട്, അവരെ ഒന്ന് ശാസിക്കുവാനായിട്ട്, അവരെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നിയമങ്ങൾ ഏകദേശം വലിയ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം മുൻപ് അങ്ങനെ ആയിരുന്നില്ല. മുൻപ് അങ്ങനെയാ. ഇപ്പോൾ ജീവിത രീതി മാറി, കാഴ്ചപ്പാടുകൾ മാറി, കുട്ടികളൊക്കെ വളരെ പക്വമതി. അഞ്ച് വയസ്സിലും പത്ത് വയസ്സിലുമൊക്കെ നമുക്കറിയാം അവർ വളരെ വലിയ ഹൃദയത്തിൻ്റെ, വളരെ വലിയ മനസ്സിൻ്റെ ഉടമകളാണ്. ഈ വലിയ ഹൃദയത്തിൻ്റെ, വലിയ മനസ്സിൻ്റെ, വലിയ അറിവിൻ്റെ ഉടമകൾ ചെന്ന് നല്ലതിലേക്ക്, നന്മയിലേക്ക് അല്ല, പഠനത്തിലുള്ള കാര്യങ്ങളിലേക്കല്ല, തെറ്റ് ശരിയായ രീതിയിലല്ലാത്ത ആ അറിവുകളും ആ കാഴ്ചപ്പാടുകളും അതൊക്കെയാണ് അവരുടെ മനസ്സ് വലി വലുതാക്കിയിരിക്കുന്നത്. നേരായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അല്ലെ പഠിക്കാനുള്ള കാര്യങ്ങൾ, മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ, ജീവിത വിജയത്തിന് വേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള അറിവുകളെക്കുറിച്ചുള്ള ആ ഒരു വലുപ്പമല്ല അവരുടെ മനസ്സിന് സിദ്ധിച്ചിരിക്കുന്നത്. തിന്മയുടെയുള്ള ആ അറിവാണ്. പ്രാർത്ഥനയില്ല, കാഴ്ചപ്പാടുകളിലൊക്കെ വ്യത്യസ്തമായിരിക്കുന്നു. വീട്ടിലെന്താ ഒരു കുഞ്ഞുണ്ടെങ്കിലൊക്കെ മകനായാലും മോളായാലും അവന് ഒരു ഒരു കുറവും അറിയിക്കാതെയാണ് വളർത്തുന്നത്. ഒരു കുറവും അവനെ അറിയിക്കുക. അവർ പറയുന്നതിന് മുൻപ്, അവർ ആഗ്രഹിക്കുന്നതിന് മുമ്പ് വീട്ടുകാർ അവർക്ക് അവത് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഷ്ടപ്പാട് അറിഞ്ഞല്ല കുഞ്ഞുങ്ങൾ വളരുന്നത്. അവർക്ക് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അറിയത്തില്ല, മാതാപിതാക്കളുടെ വിഷമം അറിയത്തില്ല, സ്വന്തമായി നമുക്കൊരു പൈസ പത്ത് പൈസ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവർ അറിയുന്നില്ല. എത്രയും വേഗം ഏറ്റവും എളുപ്പ വഴിയിൽ കൂടി മാത്രം പണം സമ്പാദിക്കണമെന്നുള്ള ആ ഒരു വഴി മാത്രമാണ് കുട്ടികൾക്ക് അറിയാവുന്നത്. അതുകൊണ്ട് അവർ അത് ലഭിച്ചില്ലെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അവർ വയലൻ്റ് ആവുകയാണ്. അതിനുവേണ്ടി അവരെന്തും ചെയ്യാൻ തയ്യാറാവുകയാണ്. ഞാൻ പറഞ്ഞു, ഈ ക്ലീറ്റസിൻ്റെയും നമ്മുടെ സുശീലയുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു മകൻ ഷാരോൺ പഠിക്കുകയാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പഠിച്ചുകൊണ്ട് വന്ന കുട്ടിയാണ്, മാർക്കൊക്കെ ഉണ്ടായിരുന്നു. കോളേജ് ലൈഫിലേക്ക് പോയപ്പോൾ അവൻ ഓരോ ദിവസവും ആവശ്യങ്ങൾ കൂടിക്കൂടി വന്നു. അവന് നല്ല ബൈക്ക് വേണം, നല്ല ഷർട്ട് വേണം, നല്ല ഷൂ വേണം, അങ്ങനെ പല പല ആവശ്യങ്ങളായി. പിന്നീട് വന്ന പോക്കറ്റ് മണി, പോക്കറ്റ് മണിക്ക് ഒരു ദിവസമൊക്കെ ആദ്യം പത്തും അൻപതും മതിയായിരുന്നു, പിന്നെ നൂറായി, ഇരുന്നൂറായി, പിന്നീട് അഞ്ഞൂറ് രൂപ വെച്ച് ചെയ്യാം. എവിടുന്ന് കൊടുക്കാനാണ്? സാധാരണ ഒരു ഒരു കുക്കായിട്ട് വർക്ക് ചെയ്യുന്ന, ഒരു മുംബൈയിൽ വർക്ക് ചെയ്യുന്നയാൾ എവിടുന്ന് കൊടുക്കാനാണ്? പക്ഷേ എന്നാലും ഭാര്യയോട് അച്ഛൻ വിളിച്ച് പറയും, അവിടെ വെച്ചിട്ട് ഭാര്യയോട് പറയും, ഇടി സാരമില്ല, അവന് കോളേജിൽ പഠിക്കുന്ന കൊച്ചനല്ലേ, അവനെന്തെങ്കിലുമൊക്കെ ആവശ്യമാണ്, കൂട്ടുകാർ അവിടെ ഇവിടെയൊക്കെ പോകും, പുറത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേനും നമ്മുടെ കൊച്ചൻ മാറി പിന്നിലേക്ക് മാറി നിൽക്കണ്ട, കുഴപ്പമില്ല, അവനെ നീ ഉള്ളതുപോലെ കൊടുത്തെങ്കിലും സഹായിക്കുക. സുശീല എന്ത് ചെയ്യുന്ന മകൻ ചോദിക്കുമ്പോഴേക്കും എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും പണയം വെച്ചിട്ടാണെങ്കിലും വിറ്റിട്ടാണെങ്കിലും മകൻ്റെ എല്ലാ ആവശ്യങ്ങളും അവർ അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം, അത് നേരായ വഴിക്കുള്ളതാണോ വേണ്ടതാണോ വേണ്ടാത്തതല്ലയോ എന്നുള്ള കാര്യമൊന്നുമല്ല. മകനോടുള്ള അമിതമായ സ്നേഹമാണ്. മക്കളെ നമ്മുടെ സിറ്റുവേഷൻ അറിഞ്ഞു വളർത്തുവാനുള്ള ആ ഒരു പ്രവണത മാതാപിതാക്കൾ കാണിക്കുന്നില്ല. അവരെ വഴക്ക് പറയും, എടാ പൈസ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാലും പക്ഷേ അത് അവരുടെ മനസ്സിലേക്ക് അതെത്തുന്നില്ല. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മക്കളോടുള്ള സ്നേഹം, അമിതമായ സ്നേഹം. കാരണം അപ്പുറത്തെ വീട്ടിലെ ആ പെണ്ണ്, ആ ചെറുക്കൻ, അവരും കാണിക്കുന്നു, ഇവൻ കാണിക്കുന്നു, ഇതൊക്കെ ചൂണ്ടിക്കാണ്ടി നോക്കുമ്പോഴത്തേനും മകൻ നമുക്ക് കുറവ് വരുത്താൻ പാടില്ലല്ലോ. എങ്ങനെയാണെങ്കിലും അവർക്കൊക്കെ കാറുണ്ട്, ഇ എം ഐ മേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും വിറ്റിട്ടാണെങ്കിലും എന്ത് പരിപാടികൾ കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഒരു കാറ് വീട്ടിൽ മേടിക്കണം മോൻ പറയുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസിൻ്റെ ഏറ്റവും കൂടുതലുള്ള കാര്യമാണ്. അങ്ങനെ പലതും നമ്മൾ മറ്റുള്ളവരെ നോക്കി നമ്മുടെ ജീവിതത്തെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ഒരു ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അതാണ് ഷാരോണിന് സംഭവിച്ചത്. ഷാരോൺ ആദ്യം ആദ്യം ഞാൻ പറഞ്ഞു, പത്ത് ചോദിച്ചു, നൂറ് ചോദിച്ചു, ഇരുന്നൂറ് ചോദിച്ചു, അഞ്ഞൂറ് ചോദിച്ചു, അമ്മ മാല വിറ്റും അത് വിറ്റും ഇത് വിറ്റും ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് ഇല്ലെന്ന് വന്നപ്പോൾ ഷാരോൺ തന്നെ എന്ത് ചെയ്യാൻ തയ്യാറായി, വീട്ടിലെ ഓരോ കാര്യങ്ങളും എടുത്തുകൊണ്ട് പോയിട്ട് പണയം വയ്ക്കാനും വിൽക്കാനും അതിനുള്ള ആ രീതിയിൽ ഈ വീട്ടിലെ ഇൻവേർട്ടർ വരെ അഴിച്ചുകൊണ്ട് പോയിട്ട് വിറ്റിട്ടാണ് ഷാരോൺ അവൻ്റെ ബർത്ത്ഡേ പാർട്ടി സെലിബ്രേറ്റ് ചെയ്യുവാനായിട്ട് കൂട്ടു കൂട്ടുകാരന്മാരുമായിട്ട് തയ്യാറായത്. അങ്ങനെ ഓരോ ദിവസവും ഷാരോണിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു, അവൻ്റെ വ്യതിയാനങ്ങൾ, അവൻ്റെ ജീവിത രീതിയിൽ മാറ്റം വന്നു. അമ്മയ്ക്കും മുത്തശ്ശിക്കും മേരിയമ്മയ്ക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാനുള്ള ആ ലെവലൊക്കെ കടന്ന് ഷാരോൺ പോയിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം റീസെൻ്റ്ലി വന്നതെന്നു ചോദിച്ചാൽ ഷാരോൺ പൈസ ചോദിച്ചു, അമ്മയുടെ കൊടുക്കാനൊന്നുമില്ല, ആകെപ്പാടെ ഒന്നുമില്ല കൊടുക്കാൻ, എല്ലാം വിറ്റും പണയം പെടുത്തിയും എല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവനെ അറിയാം അമ്മയുടെ കാതിൽ കിടക്കുന്ന രണ്ട് ചെറിയ മുട്ടുകമ്മലുണ്ട്, ആ കമ്മൽ സ്വർണ്ണമാണെന്നറിയാം, സ്വർണ്ണത്തിന് നല്ല വിലയുമുണ്ടെന്നറിയാം. പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, എനിക്ക് ഞങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ട്, ഞങ്ങൾക്ക് എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ, നിങ്ങൾ തരൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചില്ല. രാവിലെ പുലർച്ചെ അധിക രാവിലത്തെ സമയമാണ്. അവന് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ പറഞ്ഞു. പിന്നെ കോപാകുലനായി വയലൻ്റായി അമ്മയുടെ കാതിൽ കിടന്ന് രണ്ട് കാതിലും പഠിച്ചിട്ട് കാ ആ കുഞ്ഞു കമ്മൽ വലിച്ചു പറിച്ചെടുക്കുകയാണ്, ബലപൂർവം വലിച്ചു പറിച്ചെടുത്തു. ഈ സംഗതി കണ്ടുകൊണ്ടാണ് നമ്മുടെ മേരിയമ്മ വരുന്നത്. മേരിയമ്മ വരുമ്പോഴത്തേക്കും മകന് ഇത് ഈ ഇത്തരത്തിലുള്ള സംഗതിയാണ് ചെയ്യുന്നത്. അവർ അവിടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു ഈ തടിക്കഷ്ണമുണ്ട്, നമ്മുടെ ഇവിടെ പലക പോലെ, അത് കണ്ടു ഒന്നും ആലോചിച്ചില്ല. കാരണം മരുമകളുടെ പിന്നെ സുശീലയുടെ ജീവൻ അപകടത്തിൽ പോലുമാണെന്നുള്ള രീതി. കാരണം ഈ അമ്മേനെ ഭിത്തിയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് ഇല്ലെങ്കിൽ അവൻ പിടിച്ചൊരു തലക്കെട്ടെന്ന് ഇടിച്ചാൽ മതി, അവരപ്പം തന്നെ അവരുടെ പരിപാടി കഴിഞ്ഞു. ഒന്നും ആലോചിക്കാണ്ട് മേരിയമ്മ ആ തടിക്കഷ്ണം വെച്ചിട്ട് ഇവൻ്റെ തലക്കെട്ടൊരു അടി കൊടുത്തു. മറ്റൊന്നും വിചാരിച്ച് അടി കൊടുത്തതല്ല, അവരെ രക്ഷിക്കണം എന്നുള്ള രീതിയിലേക്കാണ്. അപ്പം തന്നെ തക്ഷണം ചെറുക്കൻ ബോധം കെട്ട് വീണു. പക്ഷേ വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. വീട്ടുകാരിൽ അങ്ങനെയുള്ള സംഗതി ആയതുകൊണ്ട് ബോ ബോധം കെട്ട് വീണത് മാത്രമുള്ളൂ, വേറെ പ്രോബ്ലമൊന്നും ഉണ്ടായില്ല. കാരണം ഈ രീതിയിലുള്ള സ്വഭാവ സവിശേഷതയും സ്വഭാവ വൈചിത്ര്യങ്ങളും കുട്ടികൾ കണ്ടുവരുമ്പോൾ തന്നെ അവരെ കൗൺസിലിങ്ങിന് വിധേയനാക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരോട് പറയുകയോ ആ രീതിയിലേക്ക് പോവുകയും ചെയ്യും. കാരണം ഇപ്പോൾ നമുക്കറിയാം എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ പോകുന്നതെന്നുള്ള കാര്യം. കൊച്ചു അഞ്ച് വയസ്സുള്ള കുട്ടി മുതൽ പറഞ്ഞാൽ നമ്മൾ ഞെട്ടും. കുഞ്ഞു ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ രാസലഹരി കൊടുക്കുന്ന വലിയ ഗാങ്ങുകൾ, വലിയ സംഘങ്ങൾ നമ്മുടെ കൊച്ചിയിലല്ല, നമ്മുടെ കേരളത്തിലെ പല school പരിസരങ്ങൾ <clears throat> excuse me പരിസരങ്ങളിലുമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ട്. കുഞ്ഞുങ്ങളുടെ ചെറിയ സ്വഭാവത്തിൽ വരുന്ന ചെറിയ ചെറിയ വേരിയേഷൻസ് വരുമ്പോൾ നമ്മളത് നോട്ട് ചെയ്യണം, അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം, സ്കൂളിൽ പറയണം, അല്ലെ വേണ്ട രീതിയിലേക്കുള്ള നമ്മളിപ്പോൾ എല്ലാ എല്ലാ ആശുപത്രികളിലും <clears throat> rehabilitation centres ഉണ്ട്, ഇതുപോലുള്ള കൗൺസിലിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. അത് കുട്ടികൾക്ക് അല്ല ആദ്യമായിട്ട് വേണ്ടത്, ശരിയായിട്ട് പറഞ്ഞാൽ മാതാപിതാക്കൾക്കാണ് വേണ്ടത്. കുട്ടികളെ ഈ രീതിയിലേക്ക് എത്തുന്നതിന് മുൻപ് <clears throat> അവരെ ഈ രീതിയിലേക്ക് എത്തിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ മാതാപിതാക്കളാണ്. കാരണം അഞ്ച് രൂപയിൽ നിന്നും പത്ത് രൂപയിൽ നിന്നും നൂറ് രൂപയിൽ നിന്നും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും ഒക്കെ കുട്ടികൾ ആവശ്യപ്പെട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഓരോ രീതിയിൽ അവരുടെ ബാഗ് പരിശോധിക്കണം, അവരുടെ ഓരോ ആക്ടിവിറ്റീസും മാതാപിതാക്കൾ നോക്കണം. ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ പത്തും പന്ത്രണ്ടും വയസ്സാകുമ്പോൾ അങ്ങ് മച്യൂർഡാവുകയാണ് ചെയ്യുന്നത്. അവർ വലിയ വലിയ ആളുകളെ പോലെയാണ് ചെയ്യുക. അവരുടെ പ്രവൃത്തിയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. ചെറിയ ചെറിയ പത്തും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ് നമ്മൾ വിവാഹം കഴിഞ്ഞ് പോകുന്നു, പ്രണയത്തിൽ അകപ്പെട്ട് പോകുന്നു, ലിവിങ് ടുഗദറാകുന്നു, ഗേൾ ഫ്രണ്ടുമായി കറങ്ങുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ പെൺകുട്ടികൾ ഗർഭവതികളാകുന്നു, ആൺകുട്ടികൾ അച്ഛന്മാരാകുന്നു. പിന്നീട് ആ കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുന്നു, തല്ലിക്കൊല്ലുന്നു, പുഴയിലെറിയുന്നു. എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനൊക്കെ കാരണം എന്താണ്?
അടിസ്ഥാനപരമായ കാരണം അത് കുടുംബത്തിലുള്ള മറ്റ് പല പ്രശ്നങ്ങളും ആ കുടുംബത്തിൽ നിന്നാണ്. വേറെ എങ്ങും പോയിട്ട് ഇവരൊന്നും പിന്നീടാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പഠിക്കുന്നില്ല. ആദ്യം പഠിക്കുന്നത് എവിടെ നിന്നാണ്? സ്വന്തം കുടുംബത്തിൽ നിന്നാണ്, സ്വന്തം അച്ഛനിൽ നിന്നാണ്, സ്വന്തം അമ്മയിൽ നിന്നാണ്, സ്വന്തം സർക്കംസ്റ്റൻസിൽ നിന്നാണ്. അപ്പോൾ ആ സർക്കംസ്റ്റൻസസ് തീ മോശമാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണക്കാരാരാണ്? കുടുംബത്തിലുള്ള ആളുകളാണ്, മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ തന്നെയാണെങ്കിലും സ്പർദ്ധയും ഈഗോയും മറ്റുള്ള രീതിയിലുള്ള ജീവിതചര്യകളും അവർ തന്നെ ശരിയല്ല, പിന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ശരിയാക്കുന്നത്? അപ്പോൾ ആദ്യം നമ്മൾ നമ്മളെ തന്നെ ശരിയാക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ മേരിയമ്മ വന്ന വടി കൊണ്ട് ടീച്ചറെ കൊടുത്തതിനകത്ത് വലിയൊരു കാര്യം, വലിയൊരു ഒരു സംഗതി അതിൽ ഒളിച്ചിരിപ്പുണ്ട്. അതൊരു നിസ്സാര സംഭവമല്ല. കുട്ടികളെ ശാസിക്കേണ്ടപ്പോൾ ശാസിക്കുകയും ശിക്ഷിക്കേണ്ടപ്പോൾ ശിക്ഷിക്കുകയും ചെയ്തില്ല എങ്കിൽ നാളെയിലെ നമ്മുടെ നല്ല പൗരന്മാരെ, നമ്മുടെ സമൂഹം കെട്ടിപ്പടുത്തേണ്ട, നമ്മുടെ രാഷ്ട്രത്തെ ലോകത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരേണ്ട കുഞ്ഞുങ്ങളാണ് ഈ ഇങ്ങനെ വഴിപഴച്ചു പോവുകയും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് ഇങ്ങനെ മാറിപ്പോവുകയും വ്യതിചലിച്ചു പോവുകയും ചെയ്യുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു തടയിടേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊരു ചെറിയ സംഭവമായിട്ടല്ല സുമിത്ര ടീച്ചർ പറഞ്ഞത്. ടീച്ചർ പറഞ്ഞു, സാറേ ഇങ്ങനെയൊരു കാര്യമുണ്ട്, ടീച്ചർ നമ്മളുടെ സാറൊരു കാര്യം ചെയ്യുന്നത് ലോകത്തിലെ സകല എനിക്കറിയാം ഇങ്ങനെ എപ്പോഴും പറയുന്നുണ്ട് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും എത്തിക്കണം. ഓരോ ഇൻസിഡൻറ്റുകളിലും ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ഒരു മാതാവിൻ്റെ അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ ഒരു പാരൻറ്റിൻ്റെ മനസ്സിലേക്ക് ഇത് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവർ കൂടുതൽ കുറച്ചുകൂടെ ഒന്ന് അലേർട്ടാകും, കുറച്ചുകൂടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കും, അവർ സ്വയമായിട്ടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കും. കാരണം മാ കുഞ്ഞുങ്ങളെ എന്തും ചോദിക്കുമ്പോഴേക്കും എപ്പോഴും എന്തും എടുത്തു കൊടുക്കുന്ന ഒരു മനോഭാവം തീർച്ചയായിട്ടും നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അത് എന്തിനാണ് നീ എന്തിനാണ് നിനക്ക് പൈസ, നീ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, നിൻ്റെ ഓരോ കാര്യങ്ങൾ, അവർ നമ്മുടെ മക്കളാണ്, അവരെ ഒന്ന് പരിശോധിച്ചു, അവരുടെ ബാഗ് പരിശോധിച്ചു, അല്ലെങ്കിൽ അവർ ഏതൊക്കെ രീതിയിലേക്കാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, എങ്ങനെയൊക്കെയാണ് പോകുന്നത്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, പെൺകുട്ടികൾ പണ്ടൊക്കെ ആയിരുന്നു നമുക്ക് വിശ്വാസമായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, പെൺകുട്ടികളാണ്. ഞാൻ കഴിഞ്ഞ റീസെൻ്റ്ലി പറയുകയുണ്ടായി, മയക്കുമരുന്നിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം സ്വന്തം കൂട്ടുകാർക്ക് വേണ്ടി ഒരു അമ്മയെ സ്വന്തം കൂട്ടുകാരുടെ മുന്നിൽ കാഴ്ചവെച്ച മയക്കുമരുന്നിന് വേണ്ടി കാഴ്ചവെച്ചൊരു പെൺകുട്ടിയുടെ കാര്യം ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ അത്രമാത്രം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സ് അധപതിച്ചു പോയിരിക്കുകയാണ് എന്നുള്ള വസ്തുത തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും എനിക്കിതൊന്നും അല്ലാതെ മറ്റൊന്നും പറയാനില്ലേ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് അഞ്ച് മണിയാകുന്നതേ ഉള്ളൂ സുമിത്ര ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞ സംഗതികൾ എന്തുകൊണ്ടാണ് ടീച്ചർ അത്രമാത്രം ആകുലതയോട് കൂടിയിട്ട്, വേവലാതിയോട് കൂടിയിട്ട്, വേവന വേദനയോട് കൂടിയിട്ട് എന്നോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചാൽ അവരൊരു ടീച്ചറാണ്. അവർക്കുള്ള ആ സാമൂഹിക പ്രതിബദ്ധത തീർച്ചയായിട്ടും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണത്. ഞാൻ നിങ്ങളിലേക്ക് അതേപടി ഞാൻ എത്തിക്കുകയാണ്. ഇപ്പോൾ ഇന്നൊരു ഷാരോണാണെങ്കിൽ നാളെ രണ്ടും മൂന്നും നാലും പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും ആളുകളിലേക്ക് എത്തും. ഇപ്പോൾ school തുറക്കുന്ന കാലഘട്ടമാണ്, school തുറക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളിൽ എല്ലാവരും നിങ്ങൾ അത്യന്തം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ അലർട്ടായിരിക്കുക. അവരാവശ്യത്തിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, പണമാണെന്നുണ്ടെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങളെ അല അറിഞ്ഞ് നമ്മൾ വീടറിഞ്ഞ് വളർത്താനായിട്ട് ശ്രമിക്കുക. ഈശ്വരനോട് അടുത്ത് അടു അടുക്കാനുള്ള സംഗതികൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകുക. വീട്ടിലെ പ്രാർത്ഥനകളൊക്കെ നിർബന്ധമാക്കുക. സന്മാർഗബോധം കുട്ടികൾ തീരെ ഇല്ലാതായിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സന്മാർഗബോധത്തോടു കൂടി വളർത്തുക. തെറ്റും ശരിയും തിരിച്ചറിയുവാനുള്ള പാകതയും പക്വതയും ഒന്നും ചിലപ്പോൾ കുഞ്ഞു മനസ്സുകൾക്ക് ഉണ്ടാവുകയില്ല. അത് നിങ്ങൾക്ക് മാത്രമേ പകർന്നു നൽകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. മറ്റൊരു കാര്യം, മേരിയമ്മ കൊണ്ട് കൊടുത്ത പോലെ അടി കൊണ്ട് കൊടുത്ത പോലെ എപ്പോൾ അടിച്ച് തുട പൊട്ടിച്ച് അവരെ മാനസിക വിഷമത്തിലേക്കാക്കണം എന്നുള്ള അതല്ല. അത് ഒരു വടി കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ വടി കാണുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ വേരിയബിൾ ആകണം. അവൻ്റെ മനസ്സിലറിയണം ഞാൻ ചെയ്തത് തെറ്റാണ്. ഒരു ഒരു വടിയൊരു ടീച്ചർ കയ്യിൽ കരുതുന്നത് തന്നെ അടിച്ച് പഠിപ്പിക്കണമെന്നുള്ളതല്ല, ഒന്ന് പേടിപ്പിച്ച് വളർത്തണം. പേടിപ്പിക്കുക ഫ്രണ്ട്ലിയൊക്കെ ആകാം ടീച്ചർമാർക്ക്. പക്ഷേ എങ്കിലും നമ്മളൊക്കെ, ഞാനൊക്കെ വളർന്ന കാലഘട്ടത്തിൽ, നിങ്ങളിൽ പലരും വളർന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം, നമുക്ക് ഗുരുനാഥന്മാരോടും നമ്മുടെ സമൂഹത്തോടൊക്കെ നമുക്ക് എത്രമാത്രം ഭയമുണ്ടായിരുന്നു, ഭക്തിയുണ്ടായിരുന്നു, അല്ലെ ആദരവുണ്ടായിരുന്നു എന്നുള്ള കാര്യം അല്ലേ. കൂടുതലൊന്നും ഞാൻ ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ കാര്യമാണ്, ഒരു ഷാരോണിൻ്റെ കാര്യമല്ല. ഷാരോൺ ഇപ്പോൾ അവൻ്റെ അമ്മയെ കാതിൽ വലിച്ചു പറിച്ച് കമ്മലെടുത്തതേ ഉള്ളൂ. നാളെ ഒരു ചെറിയ ആയിരം രൂപയ്ക്കോ രണ്ടായിരം രൂപയ്ക്കോ വേണമെങ്കിൽ അവൻ അമ്മയെ കൊല്ലാൻ തയ്യാറാകും, അമ്മൂമ്മയെ കൊല്ലാൻ തയ്യാറാകും. ആ ദൂരെ കിടക്കുന്ന അച്ഛനെ പോലും ഇല്ലായ്മ ചെയ്യാനുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കുഞ്ഞുങ്ങൾ എത്തുവാൻ മടിക്കുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.